വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നിർത്തിയിട്ട കാറിനകത്തു കയറിയ മൂർഖൻ പാമ്പിനെ പിടികൂടി. പാണ്ടിക്കാട് മേലാറ്റൂർ റോഡിൽ നിർത്തിയിട്ട കാറിനകത്ത് കയറിയ പാമ്പിനെയാണ് ഫയർ റെസ്ക്യൂ മഞ്ചേരി യൂണിറ്റ് അംഗം മുസ്തഫ പിടികൂടിയത്.
പിന്നെ ചാക്ക് വരാം.
ഇന്നുച്ചയ്ക്ക് രണ്ട് പതിനഞ്ചോടെ പാണ്ടിക്കാട് മേലാറ്റൂർ റോഡിൽ നിർത്തിയിട്ട മഞ്ചേരി കാരക്കുന്ന് സ്വദേശി അദീബിന്റെ കാറിനകത്തേക്കാണ് പാമ്പ് കയറിയത്. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് മഞ്ചേരി യൂണിറ്റ് അംഗം മുസ്തഫയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോഡിലെ കാർ വാഷ് സെന്ററിലെത്തിച്ച് കാർ പൊക്കി പാമ്പിനെ പിടികൂടുകയായിരുന്നു. സിവിൽ ഡിഫൻസ് അംഗമായ സക്രുദ്ദീൻ, ട്രോമ കെയർ അംഗം ഫിറോസ് കുറ്റിപ്പുളി എന്നിവരും സഹായത്തിനുണ്ടായിരുന്നു. News bureau, Pandikkad.